Hi friends, welcome to my channel. എനിക്ക് പറയാനുണ്ട്. ഡിഗ്രി പ്രിലിംസിൻ്റെ തേർഡ് സ്റ്റേജിൻ്റെ ഫൈനൽ ആൻസർ കീ വന്നിട്ടുണ്ട്. പതിനാറ് ക്വസ്റ്റ്യൻസ് ആണ് അവർ ഡിലീറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് എന്ന് ആൻസർ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സാമൂഹികമായും വിദ്യാഭ്യാസപരമായിട്ടും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളെ അംഗീകരിക്കാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരം പുനഃസ്ഥാപിച്ച ഭരണഘടനാ ഭേദഗതി ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, നൂറ്റി അഞ്ചാം ഭരണഘടനാ ഭേദഗതിയാണ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ ഔദ്യോഗിക കാലിഗ്രഫർ ആരാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ പ്രേം ബിഹാരി നരേൻ റൈസാദയാണ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായിട്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്ക് അൻപത് ശതമാനം സംവരണം നൽകിയ സംസ്ഥാനം? ഓപ്ഷൻ എ ബീഹാറാണ് answer. S R Bommai versus Union of India കേസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് ഓപ്ഷൻ എ ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തി ആറാണ്. അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയുടെ പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ആശയം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, വേഗതയേറിയതും കൂടുതൽ ഉൾക്കൊള്ളുന്നതും സുസ്ഥിരവുമായ വളർച്ച എന്നുള്ളതാണ് ആൻസർ. അടുത്തത് ഏഴാമത്തെ ക്വസ്റ്റ്യന്, അത് ഡിലീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ഏതൊക്കെയാണ് ശരി എന്നുള്ളത് അത് ഡിലീറ്റ് ചെയ്തു. ഇനി ജി എസ് ടിക്ക് കീഴിലുള്ള ഇറക്കുമതിക്ക് താഴെ പറയുന്ന നികുതികളിൽ ഏതാണ് ചുമത്തുക? ഓപ്ഷൻ ബി ആണ് answer, I G S T ആണ്. ഇനി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഫലപ്രദമായ റവന്യൂ കമ്മി ഇ ആർ ഡി ഏതിന് തുല്യമാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, റവന്യൂ കമ്മി മൈനസ് മൂലധന ആസ്തികൾ സൃഷ്ടിക്കുന്നതിനുള്ള ഗ്രാന്റ് ഇൻ എയ്ഡ്. ഇനി പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമ്പത്തിക സർവേയുടെ ബദലാണ് the Indian Economy a Review എന്ന തലക്കെട്ടിലുള്ള റിപ്പോർട്ട്. ഇത് എഴുതിയത് ആരാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് ആൻസർ, വി അനന്ത നാഗേശ്വരനാണ് എഴുതിയത്. അടുത്ത ക്വസ്റ്റ്യന് ഡിലീറ്റഡ് ആണ്. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തു. പോർച്ചുഗീസിനെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ഏതൊക്കെയാണ് ശരി എന്നുള്ളതായിരുന്നു, അത് ഡിലീറ്റ് ചെയ്തു. അടുത്തത് പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, മാർത്താണ്ഡവർമ്മയെക്കുറിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരി എന്നുള്ളതാണ്. ഇതും പി എസ് സി ഡിലീറ്റ് ചെയ്തു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച് താഴെ പറയുന്ന വസ്തുതകളിൽ ഏതൊക്കെയാണ് ശരി എന്നുള്ളതാണ്. ഒന്നും രണ്ടും സ്റ്റേറ്റ്മെൻ്റ് ആണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ബി ആണ് ശരിയായ ആൻസർ. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ഇ വി രാമസ്വാമി നായ്ക്കർ അറസ്റ്റിലായി എന്നുള്ളത് ശരിയാണ്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വെള്ളപ്പൊക്ക സമയത്തും വൈക്കം സത്യാഗ്രഹം തുടർന്നു എന്നുള്ളതും ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. അടുത്തത് പതിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നിയമലംഘന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വസ്തുതകൾ. ഇതും പി എസ് സി ഡിലീറ്റ് ചെയ്തു. ഇനി പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, സാമൂഹ്യ സ്ഥാപനങ്ങളുമായും പരിഷ്കാരങ്ങളുമായും ബന്ധപ്പെട്ട വസ്തുതകൾ പരിഗണിക്കുക. ഇത് പി എസ് സി ഡിലീറ്റ് ചെയ്തു. അടുത്തത് പതിനാറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞരിൽ ആർക്കാണ് ഭാരതരത്നം ലഭിച്ചത്? ഭാരതരത്നം ലഭിച്ചത് എ പി ജെ അബ്ദുൽ കലാമിന് മാത്രമാണ്. ഓപ്ഷൻ ഡി ഒൺലി ടു എന്നുള്ളതാണ് ശരിയായ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ആദിത്യ എൽ വൺ ദൗത്യത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ ഇവയാണ്. ഇതിൽ ഒന്ന് മാത്രമാണ് ശരി. ഓപ്ഷൻ സി ആണ് ശരിയായ ആൻസർ. സോളാർ അപ്പർ അറ്റ്മോസ്ഫിയറിക് ചലനാത്മകതയെക്കുറിച്ച് ഉള്ള പഠനം. അടുത്തത് പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ദേശീയ ഹരിത ഹൈഡ്രജൻ ദൗത്യത്തെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് അല്ലെങ്കിൽ ഏതൊക്കെയാണ് ശരി എന്നുള്ളതാണ്. ഇതിൽ ഒന്നാമത്തെ പ്രസ്താവനയും അതുപോലെ മൂന്നാമത്തെ പ്രസ്താവനയുമാണ് ശരിയായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ പത്തൊൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് അല്ലെങ്കിൽ ഏതൊക്കെയാണ് ശരി എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ് ശരി. പ്രസ്താവന രണ്ടും ഒന്നും ശരിയായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഓപ്ഷൻ എ ആണ് ശരിയായ ആൻസർ. അടുത്തത് ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് അല്ലെങ്കിൽ ഏതൊക്കെയാണ് ശരി എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. പ്രസ്താവനകളിൽ ഒന്നും രണ്ടും ശരിയാണ്. ഇനി ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കമ്പ്യൂട്ടറുകളിൽ ബൂട്ടപ്പ് പ്രോഗ്രാം ഹോൾഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മെമ്മറി ഏതാണ്? ബൂട്ടപ്പ് പ്രോഗ്രാം ഹോൾഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മെമ്മറി റീഡ് ഓൺലി മെമ്മറിയാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്ത ഇരുപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒരു ഹൈ ലെവൽ ഭാഷാ പ്രോഗ്രാമിനെ മെഷീൻ ഭാഷയിലേക്ക് വരിവരിയായി പരിവർത്തനം ചെയ്യുന്ന സിസ്റ്റം സോഫ്റ്റ്വെയറിൻ്റെ പേര്? ഓപ്ഷൻ സി ഇന്റർപ്രറ്റർ ആണ് ആൻസർ. അടുത്തത് ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ സൈബർ കുറ്റകൃത്യം റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള നാലക്ക ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണ്? ഓപ്ഷൻ ബി ആണ് answer. One nine three zero എന്നുള്ളതാണ്. ഇനി ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഐക്യാൻ എന്താണ് സൂചിപ്പിക്കുന്നത്? ഐക്യാൻ്റെ ഫുൾ ഫോം ആണ് ചോദിച്ചിരിക്കുന്നത്. Internet Corporation for Assigned Names and Numbers എന്നുള്ളതാണ് ശരി. അടുത്തത് ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ജനപ്രിയ ഓൺലൈൻ ചാറ്റ് പ്ലാറ്റ്ഫോമുകളിൽ ഒന്നായിട്ടുള്ള ഒമേഗലിൻ്റെ പ്രവർത്തനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ എട്ടിന് അടച്ചുപൂട്ടി. ഒമേഗലിൻ്റെ സ്ഥാപകൻ ആരാണ് എന്നുള്ളതാണ്. Option D Leif K Brooks ആണ് ആൻസർ. അടുത്തത് ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മുഗൾ കലയെയും വാസ്തുവിദ്യയെയും സംബന്ധിച്ച താഴെ പറയുന്ന പ്രസ്താവന പരിഗണിക്കുക.
ഇത് ഡിലീറ്റ് ചെയ്തു, പി എസ് സി ഡിലീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യനും ഡിലീറ്റ് ചെയ്തു. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ കാരണങ്ങളുമായി ബന്ധപ്പെട്ട വസ്തുതകളായിരുന്നു, അത് ഡിലീറ്റ് ചെയ്തു. അടുത്തത് ഇരുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. യു എൻ ഒയുമായിട്ട് ബന്ധപ്പെട്ട വസ്തുതകൾ. ഈ ചോദ്യവും പി എസ് സി ഡിലീറ്റ് ചെയ്തു. അടുത്ത ക്വസ്റ്റ്യൻ ഇരുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പ്ലാസ്റ്റിക് മലിനീകരണവുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന വസ്തുതകൾ പരിഗണിക്കുക. ഈ ചോദ്യവും പി എസ് സി ഡിലീറ്റ് ചെയ്തു. ആദ്യം കൊടുത്തിരുന്ന മിക്ക പ്രസ്താവനകളും പി എസ് സി ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ മുപ്പതാമത്തെ ക്വസ്റ്റ്യനും ഡിലീറ്റ് ചെയ്തു. കേന്ദ്ര വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട വസ്തുതകൾ അത് ഡിലീറ്റ് ചെയ്തു. ഇനി മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സർവീസ് ഡെലിവറി മേഖലയിലെ പ്രതീക്ഷകളും മാനദണ്ഡങ്ങളും വ്യക്തമായി ക്രോഡീകരിക്കുന്ന പൗരന്മാരും സേവന വിതരണദാതാക്കളും തമ്മിലുള്ള പൊതു കരാറുകൾ ഏതാണ് എന്നാണ് ചോദ്യം. എന്താണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, സിറ്റിസൺ ചാർട്ടർ ആണ്. അടുത്തത് മുപ്പത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എൻ എസ് എസ് ഒയുടെ പൂർണ്ണരൂപം, അത് പി എസ് സി ഡിലീറ്റ് ചെയ്തു. അടുത്തത് മുപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ അട്ടപ്പാടി മണ്ണ് സംരക്ഷണ പദ്ധതിക്ക് സഹായം ലഭിക്കുന്നത്. ഈ ക്വസ്റ്റ്യനും പി എസ് സി ഡിലീറ്റ് ചെയ്തു. അടുത്തത് മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. N R E G A soft is related to option B ആണ് N R E G A. അടുത്തത് മുപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഭരണത്തിലെ ഹ്യൂമൻ റിലേഷൻസ് തിയറിയുടെ ജന്മസ്ഥലമായിട്ട് കണക്കാക്കപ്പെടുന്നത് ഏത്? ഓപ്ഷൻ ഡി വെസ്റ്റേൺ ഇലക്ട്രിക്കൽ കമ്പനിയുടെ ഹാത്രോൺ പ്ലാന്റ് എന്നുള്ളതാണ്. ഹാത്രോൺ പ്ലാന്റ് എന്നുള്ളതാണ് ആൻസർ. അടുത്തത് മുപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കൂടിയാട്ടം ശാസ്ത്രീയമായി എഴുതിയ ആധികാരിക ഗ്രന്ഥം. ഓപ്ഷൻ സി നാട്യകൽപദ്രുമമാണ്. കൂടിയാട്ടം ശാസ്ത്രീയമായി എഴുതിയ ആധികാരിക ഗ്രന്ഥമാണ് നാട്യകൽപദ്രുമം. അടുത്തത് മുപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള രണ്ട് കേരളീയ ദൃശ്യകലകൾ ഏവയാണ്? ഓപ്ഷൻ ഡി കൂടിയാട്ടവും മുടിയേറ്റുമാണ് ആൻസർ. മുപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒളിമ്പിക്സിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ഏത് രാജ്യത്തു നിന്നുള്ള ടീമാണ് എപ്പോഴും ആദ്യം മാർച്ച് ചെയ്യുന്നത്? ആദ്യം മാർച്ച് ചെയ്യുന്നത് ഗ്രീസാണ്. ഓപ്ഷൻ എ ഗ്രീസാണ് ആൻസർ. അടുത്തത് മുപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഡേവിസ് കപ്പ് എന്തിനുള്ളതാണ്? ഡേവിസ് കപ്പ് എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ ബി ടെന്നീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അടുത്തത് നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നന്ദനാർ ആരുടെ തൂലികാനാമമാണ്? നന്ദനാർ എന്നത് പി സി ഗോപാലൻ്റെ തൂലികാനാമമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്തത് നാൽപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പട്ടിക ഒന്നിനെ പട്ടിക രണ്ടുമായിട്ട് ചേരുംപടി ചേർക്കുക. ചേരുംപടി ചേർക്കാനാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. സ്ട്രാറ്റോസ്ഫിയർ എന്നത് നോക്കിയാൽ തന്നെ അറിയാം, മൂന്ന് മൊത്തം അന്തരീക്ഷ ഓസോണിൻ്റെ ഭൂരിഭാഗവും അടങ്ങിയിരിക്കുന്നു. എ എന്ന് പറയുന്നത് മൂന്നായിരിക്കും വരുന്നത്. ഓപ്ഷൻ ബി ആണ് ശരി. അടുത്തത് നാൽപ്പത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ ദേശീയ ജലപാത മൂന്ന് ഇവയ്ക്കിടയിൽ വ്യാപിച്ചു കിടക്കുന്നു. ഏതാണ്? ഓപ്ഷൻ സി ആണ്, കോട്ടപ്പുറം ടു കൊല്ലമാണ്.
ഇനി നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. ഗോസ് എന്ന് പറയുന്നത് യു എസ് എയുടെയാണ്. അപ്പോൾ എ രണ്ടാണ് വരിക. ഇൻസാറ്റ് എന്ന് പറയുന്നത് ഇന്ത്യയുടെയാണ്, ബി നാല്. സ്പോട്ട് എന്നുള്ളത് ഫ്രാൻസിൻ്റെയാണ്, സി ഒന്ന്. ഉൽക്ക ത്രീ എന്നുള്ളത് റഷ്യയുടെയാണ്, ഡി മൂന്ന്. നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത് നാൽപ്പത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിച്ച് താഴെ നൽകിയിട്ടുള്ള കോഡുകൾ ഉപയോഗിച്ച് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കാനാണ്. ഓപ്ഷൻ സി ആണ് ശരി. ഒന്നും നാലും സ്റ്റേറ്റ്മെൻ്റ് ആണ് ശരിയായിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന ദേശീയ ഉദ്യാനങ്ങളിൽ ഏറ്റവും അധികം സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്നത് എവിടെയാണ്? ഓപ്ഷൻ സി സൈലന്റ് വാലിയിലാണ്. അടുത്ത നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മലയാളത്തിലെ ആദ്യത്തെ കളർ സിനിമ ഏതാണ്? ഓപ്ഷൻ ബി കണ്ടം വെച്ച കോട്ട എന്നുള്ളതാണ് ശരി. അടുത്തത് നാൽപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഓണം പരാമർശിക്കുന്ന ഒരു സംഘം കാലഘട്ടത്തിലെ കൃതി? ഓപ്ഷൻ സി മധുരൈ കാഞ്ചിയാണ് കറക്റ്റ്. അടുത്തത് നാൽപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട എഴുത്തുകാരൻ. മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട എഴുത്തുകാരൻ ഓപ്ഷൻ ഡി സി വി രാമൻപിള്ളയാണ്. അടുത്തത് നാൽപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഹമാസ് ഇസ്രായേൽ സംഘർഷത്തിനിടെ ഇസ്രായേലിൽ ദേശീയ നിലവാരം തിരിച്ചു കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച രക്ഷാപ്രവർത്തനം ഇന്ത്യ ആരംഭിച്ച രക്ഷാപ്രവർത്തനം ഓപ്പറേഷൻ അജയ് ആണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത് അൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരള കലാമണ്ഡലത്തിൻ്റെ പുതിയ വൈസ് ചാൻസലർ വി സി ആരാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ഡോക്ടർ ബി ആനന്ദകൃഷ്ണനാണ് ആൻസർ. ഇനി അൻപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ മുതൽ മാത്സ് ആണ്. താഴെ പറയുന്നവയിൽ ഒറ്റയാനെ കണ്ടെത്തുക. ഓപ്ഷൻ ഡി ഡേവിസ് കപ്പാണ് ആൻസർ. അമ്പത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ എ ആണ്, അവസ്ഥയാണ് ആൻസർ. ഇനി അൻപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി അൻപത്തി ഏഴ് എന്നുള്ളതാണ്. അടുത്തത് അൻപത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ, അത് ഡിലീറ്റഡ് ആണ്. അടുത്തത് അൻപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നാലിനും അഞ്ചിനും ഇടയിൽ ഏത് സമയത്താണ് ഒരു ക്ലോക്കിൻ്റെ കൈകൾ ലംബ കോണിൽ ഉണ്ടാവുക? ഓപ്ഷൻ ബി നാല് കഴിഞ്ഞ് മുപ്പത്തിയെട്ട് രണ്ട് ബൈ പതിനൊന്ന് മിനിറ്റ് എന്നുള്ളതാണ് ആൻസർ. അടുത്തത് അൻപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ ആണ്, മുപ്പത്തിമൂന്ന് പോയിൻറ്റ് മൂന്ന് നാല് അഞ്ച് എന്നുള്ളതാണ് ആൻസർ. അടുത്തത് അൻപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അൻപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആയിരം എന്നുള്ളതാണ്. ഇനി അൻപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അൻപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ രണ്ടായിരത്തി അഞ്ഞൂറ്, ഓപ്ഷൻ എ രണ്ടായിരത്തി അഞ്ഞൂറ് എന്നുള്ളതാണ്. ഇനി അൻപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അൻപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി പത്ത് എന്നുള്ളതാണ്. അടുത്തത് അറുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അറുപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, പതിനൊന്ന് ബൈ ഇരുപത്.
അടുത്തത് അറുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അറുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ എ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് എന്നുള്ളതാണ്. അറുപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആണ്. അറുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം എന്നുള്ളതുമാണ്. അടുത്തത് അറുപത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ ആണ് ആൻസർ, ഇസഡും വൈയും. അറുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ സി ജെയ് എന്നുള്ളതാണ്. അടുത്തത് അറുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അറുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ സി ഇരുപത്തിനാലാണ്. അറുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ് അടുത്തത്. അറുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ സി ഒരു മണിക്കൂർ എന്നുള്ളതാണ്. അടുത്തത് അറുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അറുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ എ നാൽപ്പത്തി ഒൻപതാണ്. അറുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ഡി നൂറ്റി ഇരുപത്തിയഞ്ചാണ്. എഴുപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി പൂജ്യവുമാണ്. എഴുപത്തിയൊന്ന് മുതൽ ഇനി ഇംഗ്ലീഷാണ്. എഴുപത്തൊന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ടേണപ്പ് എന്നുള്ളതാണ്. അടുത്തത് എഴുപത്തിരണ്ട് എഴുപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ അമിക്കബിളിൻ്റെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ഫ്രണ്ട്ലി ആണ്. അടുത്തത് എഴുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കോഷ്യസ് എന്നുള്ളതിൻ്റെ ഓപ്പോസിറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ റെക്ലെസ് ആണ് ആൻസർ. അടുത്തത് എഴുപത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കറക്റ്റ് സ്പെല്ലിംഗ് എഴുതാനാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്തത് എഴുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്തത് എഴുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എഴുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഡിഡിൻറ്റ് it എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്തത് എഴുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എഴുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ അറ്റ് ആണ്. ഓപ്ഷൻ എ അറ്റ് ആണ് ആൻസർ. അടുത്തത് എഴുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. The principal dash to speak to you. The principal wants to speak to you എന്നുള്ളതാണ് ശരി. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത് എഴുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആക്റ്റീവ് വോയിസിനെ പാസീവ് വോയിസിലോട്ട് ആക്കാനാണ്. മേരി ഓപ്പൺ the door എന്നുള്ളത് പാസീവിൽ വരുമ്പോൾ the door was opened by Mary എന്ന് വരും. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്തത് എൺപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എൺപതാമത്തെ ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആണ്. എൺപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇഡിയമാണ്. റൗണ്ട് the corner എന്നുള്ളതിൻ്റെ meaning option A very near ആണ് ആൻസർ. അടുത്തത് എൺപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കോമ്പൗണ്ട് വേർഡ് ഇതിലേതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ഹോൾവേ ആണ് ശരി. ഇനി എൺപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യന് ഫീമെയിൽ ടൈഗറിനെ എങ്ങനെ വിളിക്കാം എന്നുള്ളതാണ്. ടൈഗ്രസ് എന്നാണ് ഫീമെയിൽ ടൈഗറിനെ വിളിക്കുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത് എൺപത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എൺപത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ സി ബിഗിനിങ് എന്നുള്ളതാണ്. എൺപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ എ സിനോപ്സിസ് ആണ്. അടുത്തത് എൺപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്.
ടൈപ്പ് ഓഫ് സെൻറ്റൻസ് ഏതാണ് എന്നുള്ളതാണ്. What A super show എന്നുള്ളത് ഏത് ടൈപ്പ് ആണെന്നുള്ളതാണ്. ഓപ്ഷൻ ഡി എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് ആണ്. അടുത്തത് എൺപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ. എൺപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ the എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. ഇനി എൺപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഓൾഡർ ആണ് ആൻസർ. അടുത്തത് എൺപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ സി ടു ഹിയറിംഗ് ആണ് ആൻസർ. തൊണ്ണൂറാമത്തെ ക്വസ്റ്റ്യൻ തൊണ്ണൂറാമത്തെ ക്വസ്റ്റ്യൻ റിപ്പോർട്ട് ചെയ്യാനാണ്. Joshua said to mom I have been here. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. Joshua told mom that he had been there എന്നുള്ളതാണ്. അടുത്തത് മലയാളം ക്വസ്റ്റ്യൻസ് ആണ്. തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പുത്രൻ എന്ന പദത്തിൻ്റെ പര്യായപദം അല്ലാത്തത് ഏത്? അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ജനകൻ എന്നുള്ളതാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. തീ അധികം കനൽ എന്നുള്ളത് ചേർത്തെഴുതാനാണ്. ഓപ്ഷൻ സി തീക്കനലാണ് ആൻസർ. തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, എണ്ണൂറ് എന്ന പദം പിരിച്ചെഴുതുക. എൺ അധികം നൂറ് എന്നാണ് പിരിച്ചെഴുതുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസർ. തൊണ്ണൂറ്റി നാലാമത്തെ ക്വസ്റ്റ്യൻ, കൂപമണ്ഡൂകം എന്ന ശൈലിയുടെ അർത്ഥം. ഓപ്ഷൻ സി ലോകവിവരമില്ലാത്തവൻ എന്നുള്ളതാണ് ശരി. അടുത്തത് തൊണ്ണൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു വാക്ക് മാത്രമേ ശരിയായി എഴുതിയിട്ടുള്ളൂ, അതേത് എന്നുള്ളതാണ്. ഇതിൽ ശരിയായിട്ട് എഴുതിയിട്ടുള്ളത് ഓപ്ഷൻ ബി ലേഖകൻ എന്നുള്ളതാണ്. അടുത്തത് തൊണ്ണൂറ്റി ആറാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ പൂജക ബഹുവചനമാണ്. ഓപ്ഷൻ സി ഗുരുക്കളാണ് ആൻസർ. തൊണ്ണൂറ്റി ഏഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി വാരിതമാണ് ആൻസർ. അടുത്തത് തൊണ്ണൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ശിഥിലമാണ്. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ഡി രാജർഷി എന്നുള്ളതാണ്. നൂറാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ സുധൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗമാണ്. ഓപ്ഷൻ ബി സുധ എന്നുള്ളതാണ്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.